ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഈവനിങ് സ്നാക്കൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബനാന സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഈ ഒരു ബനാന അപ്പം നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണേ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ നമുക്ക് അപ്പത്തിനുള്ള മാവ് റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ നന്നായി പഴുത്തിട്ടുള്ള 2 വെണ്ണീർപ്പൂവൻ പഴമാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി അപ്പത്തിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് 3 ഏലക്ക തോല് പൊളിച്ചിട്ട് കൊടുക്കാം. മധുരത്തിന് ആവശ്യമായിട്ടുള്ള 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് 1/2 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് 3/4 ഗ്ലാസ് തിളപ്പിച്ച പാല് ചേർത്ത് കൊടുക്കാം. ഇതിനിളം ചൂടുണ്ട് കേട്ടോ. ഇത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി ഒരു ബൗളിലേക്ക് 1 ഗ്ലാസ് മൈദ ചേർത്ത് കൊടുക്കാം. ഇതിലോട്ടൊരു 1/2 ഗ്ലാസ് ഇളം ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണേ, കൂടി പോകരുത്. വെള്ളം കൂടി പോവുകയാണെങ്കിൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ബനാന അപ്പം ഉണ്ടാക്കാൻ കഴിയില്ല. മൈദ നന്നായിട്ടൊന്ന് ഇളം ചൂടുവെള്ളത്തിൽ മിക്സായി കിട്ടിയാൽ മതി. ഇനി ഇതിലോട്ടൊരു പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് അരച്ച് വെച്ചിരിക്കുന്ന പഴത്തിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു വിസ്ക് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ സ്പൂൺ ഉപയോഗിച്ചോ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒട്ടും കട്ടകളൊന്നും ഉണ്ടാവരുതേ. ഇപ്പോൾ ഇതേ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കണ്ടോ, ഓവർ ലൂസും ആവരുത്, ഓവർ ടൈറ്റും ആവരുത്. ഞാൻ ഈ മാവ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇളം ചൂടുള്ള 3/4 ഗ്ലാസ് പാലും ഇളം ചൂടുള്ള ഒരു 1/2 ഗ്ലാസ് വെള്ളവുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ച് വെക്കാം. ഒരു 3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇപ്പോൾ ഇതാ മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് 3 മണിക്കൂറായിട്ടുണ്ട്. നോക്കിയാൽ നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട് കണ്ടോ. ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് ഇതിലുള്ള ബബിൾസ് ഒന്നും പൊട്ടിച്ച് കളയരുത്. ചെറുതായൊന്ന് ഇളക്കിയെടുത്താൽ മാത്രം മതി. ഇനി നമുക്ക് ബനാനപ്പം ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു തവ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടൊരു 1.5 തവയെ മാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കാം. മാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. മാവ് ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇതുപോലെ ബബിൾസ് വരാൻ തുടങ്ങും. അപ്പോൾ ഒരുപാട് ബബിൾസ് വരുമ്പോൾ നമുക്കിത് അടച്ച് വെക്കാം. ഒരു 2 മിനിറ്റിനുള്ളിൽ തന്നെ ഇത് റെഡിയായി കിട്ടും. ഇനി നമുക്ക് അപ്പം എന്തായെന്ന് തുറന്ന് നോക്കാം. നോക്കിയേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മേലേക്ക് നന്നായിട്ടൊന്ന് നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഓയിലൊന്നും സ്പ്രെഡ് ചെയ്യരുത് കേട്ടോ, നെയ്യ് തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുത്താലാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. നമുക്കിത് തവയിൽ നിന്ന് എടുത്തു മാറ്റാം. ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള ബനാന അപ്പം റെഡി. നോക്കിയേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്തോരം സോഫ്റ്റ് ആയിട്ട് ഇരിക്കുന്നത് നോക്കിയേ. ഇതുപോലെ നമുക്ക് മറ്റുള്ള എല്ലാ അപ്പവും റെഡിയാക്കി എടുക്കാം. നിങ്ങൾക്ക് ഈ ഒരു അപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഏത് മൈസൂർ പഴം വേണമെങ്കിലും എടുക്കാം. പക്ഷേ നേന്ത്രപ്പഴം എടുക്കരുത്, അതിനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ മാവ് റെഡിയാക്കുന്ന സമയത്ത് വെള്ളത്തിൻ്റെ അളവ് പ്രത്യേകം ശ്രദ്ധിക്കുക, കൂടി പോകരുത്. പിന്നെ ഈസ്റ്റ് എടുക്കുന്ന സമയത്ത് നല്ല ഫ്രഷ് ഈസ്റ്റ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോഴേ മാവ് നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി കിട്ടുള്ളൂ.
കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് എത്ര സിമ്പിളായിട്ടാണല്ലേ നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ബനാന അപ്പം ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ല എത്രത്തോളം സോഫ്റ്റായിട്ട് ഇരിക്കുന്നതെന്ന്. അപ്പത്തിന് ശരിക്കും കറികളുടെ ഒന്നും ആവശ്യമില്ല. ചൂട് ചായക്കൊപ്പം കഴിക്കാൻ വളരെയേറെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള ബനാന അപ്പം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഇനിയും ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.